ഹലോ ഹായ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? ഇവിടെ തണുപ്പൊക്കെ ആയി വരുവാ. വലിയ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. പനിയും ചുമയും ജലദോഷവും, ആർക്കും വയ്യ. അങ്ങനെ കൊച്ചുമോനാണെങ്കിൽ, ചെറിയ മോനാണെങ്കിൽ വലിയ പാടാ. ജലദോഷവും ചുമയൊക്കെ ആയി അങ്ങനെയൊക്കെ പോകുന്നു ആള്. വെളുപ്പാങ്കാലത്ത് 5:30 എഴുന്നേറ്റ് അവനാണെ പകൽ ഉറങ്ങത്തുമില്ല, ഇങ്ങനെ നടക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. രാവിലത്തെ എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്.
ഇന്നത്തെ പ്രധാന പരിപാടി എന്തുവാന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് കുറച്ച് പച്ചരി ഈ പ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയത് ഇരിപ്പുണ്ടായിരുന്നേ. ഇത് കഴുകി വാരി ഉണങ്ങുവാണ്. ഒരു 6-7 കഴുക്കെങ്കിലും കഴുകിയാലേ ഈ പച്ചരിയുടെ വെള്ളം ഒന്ന് നമുക്ക് തെളിഞ്ഞു കിട്ടത്തുള്ളൂ. ഇത് കഴുകി വാരിയിട്ട് വാരിക്കൊണ്ട് വന്നു. ഇന്ന് വെയിലുണ്ട്. നല്ലതായിട്ട് ഉണങ്ങിയെടുക്കാനായിട്ടുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പച്ചരി കഴുകിയിട്ട് നനവോടുകൂടി കൊണ്ടുപോയാൽ അവരത് പൊടിച്ചു തരത്തില്ല, നമുക്ക് ഒട്ടും പൊടിച്ചു തരത്തില്ല.
മില്ലില്
അപ്പൊ നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണോ പച്ചരി മേടിക്കുന്നത് അതുപോലെ ആ പച്ചരി ഉണങ്ങി കിട്ടണം. ഇവിടെ നല്ല വെയിലാ, തണുപ്പും തുടങ്ങി പതിയെ. അപ്പൊ പെട്ടെന്ന് തന്നെ വെയിൽ പോവുകയും ചെയ്യും. അപ്പൊ 1-2 ദിവസമെങ്കിലും ഞാനിപ്പോ ഇത് ഉണങ്ങേണ്ടി വരും. വെയിലായി ഇരിക്കുവാണേ. ഈ പച്ചരി ഇങ്ങനെ നല്ലതുപോലെ ഉണങ്ങി എടുത്തു കഴിഞ്ഞാൽ എന്താ പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്നാമത് നമ്മുടെ നാട്ടിലെ മില്ലുകാർ ചെയ്യുന്നത് പോലെ നനവോടുകൂടി പച്ചരി കൊണ്ടുവന്ന് അവർ നമുക്ക് പൊടിച്ച് തരത്തില്ല. പിന്നെ ഇങ്ങനെ ഉണങ്ങി എടുക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനമുണ്ട്. നമ്മൾ പുട്ട് ഈ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഉണങ്ങി വെള്ളമയം ഒന്നുമില്ലാതെ നമ്മൾ കടയിൽ നിന്ന് എങ്ങനെ വാങ്ങുന്നു അതേ രൂപത്തിൽ ഇതിനെ പൊടിച്ച് ഉണങ്ങിക്കൊണ്ട് ചെന്നാൽ മാത്രമേ മില്ലുകാരത് പൊടിച്ചു തരത്തുള്ളൂ നമുക്ക്. അപ്പൊ അതിനു വേണ്ടി ഇത് ഉണങ്ങിയെടുക്കുന്നത്. രണ്ടാമത് വറക്കേണ്ട ആവശ്യമില്ല. പുട്ടൊക്കെ അങ്ങനെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. അത് മാസങ്ങളോളം പച്ചരി ഇങ്ങനെ നല്ലതുപോലെ കഴുകി വാരി ഉണങ്ങി നമ്മൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ കേടാവാതെയും ചെള്ള് കയറാതെയും ഒക്കെ ഒത്തിരി നാൾ നമുക്ക് സൂക്ഷിക്കാം. മാസങ്ങളോളം ഈ പച്ചരി നമുക്ക് കേട് കൂടാതെ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇത് രണ്ടാമത് നമുക്ക് വറക്കേണ്ട ഒരാവശ്യമില്ല. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പുട്ടും ഇടിയപ്പവും എല്ലാം ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. ഇവിടെയൊക്കെ നമുക്ക് നാട്ടിലെ പോലെ വിറകും കാര്യങ്ങളും ഒന്നും ഇല്ല, ഗ്യാസിൽ തന്നെയല്ലേ ഉപയോഗം. അപ്പൊ എപ്പോഴും ഇട്ട് ഇങ്ങനെ വറക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്യാസും ഒത്തിരി നഷ്ടമാണ് നമുക്ക്. ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറ്. റേഷൻ അരിയാണ്, അത് നല്ലതുപോലെ കഴുകി വാരി ഉണങ്ങും.
നല്ല മുരി മുരിയാന്ന് ഈ അരി ഉണങ്ങി കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഇവിടുത്തെ മില്ലുകാർ പൊടിച്ചും തരത്തുള്ളൂ. അങ്ങനെ അതിൻ്റെ പരിപാടി. ഈ മാസം ഞങ്ങൾക്കൊരു 8 കിലോ പച്ചരി കിട്ടി. അപ്പം കഴിഞ്ഞ മാസത്തെ കുറച്ച് പച്ചരി ബാക്കി ഇരിപ്പുണ്ട്, അരയ്ക്കാനൊക്കെ ആയിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. അന്നേരം ഇതിങ്ങനെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ വൈകിട്ട് പിള്ളേർക്ക് വല്ല പലഹാരം ഉണ്ടാക്കാനാണെങ്കിലും രാവിലെ പലഹാരം ഉണ്ടാക്കാനാണെങ്കിലും ഒക്കെ എളുപ്പമാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഇന്നത്തെ എൻ്റെ ഒരു പ്രധാന ഒരു ജോലിയാണ് ഇന്നത്തെ ഇത്.
അങ്ങനെ അരി ഉണങ്ങാൻ ഇട്ടിട്ട് ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുക. ഇവിടെ ഇപ്പം അതായത് വലിയ ചൂടങ്ങ് മാറി തണുപ്പായോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ തണുപ്പായില്ല, എന്നാലും ചെറിയൊരു തണുപ്പൊക്കെ ആയി. ഇങ്ങനെ ഈ കാലാവസ്ഥയൊക്കെ ഇങ്ങനെ മാറിയത് കൊണ്ട് ആർക്കും വയ്യ. മക്കൾക്കാണേലും വയ്യ, എനിക്കാണേലും വയ്യ. ചുമയും കഫക്കെട്ടും ജലദോഷവും ഒരു രക്ഷയില്ല. വൈകിട്ട് രാത്രിയിലൊന്നും കിടന്നുറങ്ങാനേ പറ്റത്തില്ല. ഈ ക്ലൈമറ്റ് ചേഞ്ചിങ്ങിൻ്റെ ആണേ. തൊണ്ടയെല്ലാം അടച്ചിങ്ങനെ ഇരിക്കുക. വലിയ പാടാ പറയാനൊക്കെ. എല്ലാവർക്കും വയ്യ. പിന്നെ ഏതാണ്ട് തുണിയൊക്കെ കഴുകി എല്ലാം ഇട്ട് അത് ഉണങ്ങാനായിട്ട് മക്കളുടെ എല്ലാവരുടെ തുണിയെല്ലാം കഴുകി ഞാനിങ്ങനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്നാണ് ചെടിക്കൊന്നും വെള്ളവും ഒഴിച്ചിട്ടില്ല. അത് ചെടിയുടെ മൂടെല്ലാം വാടി നിൽക്കുവാണ്. ഇങ്ങനെ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് മുള്ളൊക്കെ ഉണങ്ങി ഇങ്ങനെ നിൽക്കുക. തുണി അലക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ ആയി. ചെറിയ മോനാണ് ഭയങ്കര ബഹളം. അവനാണ് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ പകൽ ഉറക്കം എന്ന് പറയുന്ന പരിപാടിയില്ല. വെളുപ്പിന് 5:30 ആകുമ്പോൾ എഴുന്നേൽക്കുകയും ചെയ്യും. അതും ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ കാണിച്ച് അതിലേക്കൂടെ നടപ്പുണ്ട്. അപ്പൊ ഇന്ന് മെയിനായിട്ട് ഈ പച്ചരി ഉണങ്ങി എടുത്തില്ലെങ്കിൽ വലിയ പാടാ. ഇനിയിപ്പം വെയിലൊക്കെ അധികം കിട്ടത്തില്ല ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും. അപ്പൊ കുറച്ച് കഴുകി വാരി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പ്രയോജനം. അതുകൊണ്ട് ഇന്ന് അതും അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് അങ്ങനെ ഒരു വലിയ പണി ഇന്നത്തെ കഴിഞ്ഞു ഞങ്ങളുടെ. ഇന്ന് ഞങ്ങളുടെ അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് വൈകിട്ട്. അന്നേരം ഞങ്ങൾ വൈകിട്ട് ഞങ്ങൾ തന്നെയാണ് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതപ്പോൾ അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നാളെ ഇടുന്നതായിരിക്കും ഇന്ന് എടുത്തിട്ട്. പിന്നെ നിങ്ങളുടെ എല്ലാം ഒരു സഹായം കൊണ്ടാണ് ഞാൻ ഇത്രയും വരെ എത്തിയത്. അതുപോലെ മുന്നോട്ടും നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ എൻ്റെ കാണുകയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കൂടി ഒന്ന് ശ്രമിക്കണം. ഞങ്ങൾ അധികമായില്ല ഈ ചാനൽ തുടങ്ങിയിട്ട്. അന്നേരം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണേ. അപ്പോൾ ഇത്രയും എന്നെ സ്നേഹിച്ചതുപോലെ മുന്നോട്ടും വീഡിയോ കണ്ട് ഞങ്ങളുടെ ഫാമിലിയോട് കൂടെ നിന്ന് സഹകരിക്കണം. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.